മൂന്നാറിൽ പരിക്കേറ്റ നിലയിൽ കാട്ടാനയെ കണ്ടെത്തി. കാട്ടാനകൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഉണ്ടായ പരിക്കെന്നാണ് നിഗമനം. കല്ലാറിലാണ് ആനയെ കണ്ടെത്തിയത്. ജെയിനസ് രാജു നൽകുന്ന വിവരങ്ങൾ. ജെയിൻ, എന്താണ് ഈ പരിക്ക് സംബന്ധിച്ച് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ?
ആ, പ്രജീഷ്, കഴിഞ്ഞ ദിവസം ആ, ഒരാഴ്ച മുമ്പാണ് രണ്ട് കാട്ടാനകൾ തമ്മിൽ ആ, ഈ കല്ലാർ ആ, മാലിന്യ പ്ലാന്റിൽ വെച്ച് ഏറ്റുമുട്ടൽ നടന്നത്. അതിന്റെ ഭാഗമായി പരിക്കേറ്റത് ആണ് എന്നാണ് കരുതുന്നത്. ആ, മുന്നിലെ വലത് ആ, കൈയുടെ ഭാഗത്ത് ആണ് പരിക്കുള്ളത്. ആ, കുറച്ച് ആഴത്തിലുള്ള പരിക്കാണ്. അത് ആ, അണുബാധയുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്. എന്തായാലും ഉച്ചയ്ക്ക് ശേഷം ആ, ഫോറസ്റ്റിന്റെ വെറ്റിനറി ഡോക്ടർ ആ, വന്ന് ആ, ഈ ആനയെ പരിശോധിക്കും. അതിനുശേഷമായിരിക്കും ആ, ഇതിനെങ്ങനെ ചികിത്സ നൽകണം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുക. ഒരുപക്ഷെ ആ, മയക്കുവെടി വെച്ച് തളച്ചതിന് ശേഷം ആ, ചികിത്സ നൽകേണ്ടി വന്നേക്കാം എന്നുള്ളതാണ് ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് ഡോക്ടറുടെ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഉറപ്പിച്ച് പറയാൻ കഴിയൂ. എന്തായാലും ഇപ്പോഴും കല്ലാർ മാലിന്യ പ്ലാന്റിൽ തന്നെയാണ് ഈ ആന ഉള്ളത്. അവിടെ ആ, ഈ വേസ്റ്റിൽ നിന്ന് ഭക്ഷണം ശേഖരിച്ച് അവിടെ തന്നെ അല്ലെങ്കിൽ കഴിച്ച് അവിടെ തന്നെ നിലനിൽക്കുകയാണ്. എന്തായാലും മറ്റ് ആ, എൽ- എ- മ- മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യം വനം വകുപ്പ് പരിശോധിക്കുന്നുണ്ട്. പ്രജീഷ്.